നമസ്തേ. ഞാൻ ഇന്നിവിടെ ഒരു കൊച്ചു കുട്ടി കഥയായിട്ടാണ് വന്നിരിക്കുന്നത്. പണ്ടൊരു കാട്ടിലൊരു സിംഹരാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവ് ഒരു ദിവസം ഒരു കുറുക്കനെ കണ്ടിട്ട് പറഞ്ഞു, നീ ഇവിടെ എനിക്ക് ഉടനെ ആഹാരം എത്തിക്കണം, അല്ലാത്ത പക്ഷം നിന്നെ ഞാൻ തിന്നുമെന്ന് പറഞ്ഞു. കുറുക്കൻ ഇത് കേട്ട പാതി പേടിച്ചോടി ചെന്ന് രാജാവിന് ആഹാരം അന്വേഷിക്കാൻ. അപ്പോൾ കാണുന്ന ഒരു കഴുതയായിരുന്നു. ഈ കഴുതയുടെ അടുക്കലോട്ട് ചെന്നിട്ട് പറഞ്ഞു, നിന്നെ അടുത്ത അനന്തരാവകാശിയാക്കാൻ രാജാവ് തീരുമാനിച്ചു, അതുകൊണ്ട് പെട്ടെന്ന് രാജാവിൻ്റെ അടുക്കലോട്ട് ചെല്ലണമെന്ന് പറഞ്ഞു. കുറുക്കൻ പറയുന്നത് വിശ്വസിച്ച കഴുത ഓടി രാജാവിൻ്റെ അടുക്കലോട്ട് ചെന്നപ്പോഴത്തേക്ക് രാജാവ് അതിൻ്റെ മേലിലോട്ട് ചാടി വീണു. സിംഹം ചാടി വീണതും ഈ കഴുത ഒരുവിധം അതിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് തിരിച്ച് കുറുക്കൻ്റെ അടുക്കലോട്ട് വന്നു. പക്ഷേ അതിൻ്റെ ചെവി അതിനെ നഷ്ടപ്പെട്ടിരുന്നു. ഈ കുറുക്കൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, എടാ ചതിയാ, നീ എന്തോ ഈ കാണിച്ചത്? ആ രാജാവ് എൻ്റെ മേലിൽ ചാടി വീണു, ഞാൻ കഷ്ടിച്ചാ രക്ഷപ്പെട്ടത്, പക്ഷെ എൻ്റെ ചെവി നഷ്ടപ്പെട്ടു. ഇത് കേട്ടപ്പോഴത്തേക്കും കുറുക്കൻ പറഞ്ഞു, നീ എന്തൊരു വിഡ്ഢിയാണ്, നിന്റെ ചെവി ഒരു തടസ്സമായിരുന്നു കിരീടം ഇരിക്കാൻ വേണ്ടി, അതുകൊണ്ട് അത് മുറിച്ചു മാറ്റി എന്നുള്ളതേ ഉള്ളൂ. നീ ചെല്ല്, ധൈര്യമായിട്ട് ചെല്ല്, അടുത്ത അനന്തരാവകാശി നീയാണ്. ഇത് കേട്ടോണ്ട് പിന്നെ ഈ കഴുത ഈ കഥയും വിശ്വസിച്ചുകൊണ്ട് രാജാവിൻ്റെ അടുക്കലോട്ട് ചെന്നപ്പോൾ രാജാവ് അതിൻ്റെ മേലെ ചാടി വീണു. ചാടി വീണപ്പോൾ ഈ പ്രാവശ്യം നഷ്ടപ്പെട്ടത് അതിൻ്റെ വാലാണ്. വീണ്ടും ഒരുവിധം അത് രക്ഷപ്പെട്ട് കുറുക്കൻ്റെ അടുക്ക് വന്നു. വന്നപ്പോഴത്തേക്കും കുറുക്കൻ പറഞ്ഞു, എന്താ പ്രശ്നം ഇത് ഇപ്രാവശ്യം? നീ എന്താ ഈ പറയുന്നത്? അതിനൊന്നും അല്ല, ദേ എൻ്റെ വാൽ ഇപ്രാവശ്യം കടിച്ചെടുത്തു. എടാ, അത് സിംഹാസനത്തിൽ ഇരിക്കണ്ടേ, അതിന് വാലൊരു തടസ്സമല്ലേ, അത് അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നീ എങ്ങനെ ഇരിക്കും? അതുകൊണ്ട് നിന്റെ വാല് മുറിച്ചു മാറ്റി എന്നുള്ളതേ ഉള്ളൂ, നീ ചെല്ല്, തീർച്ചയായിട്ടും അടുത്ത അനന്തര അനന്തരാവകാശി നീയാണ് എന്ന് പറഞ്ഞ് ഇത് വിശ്വസിച്ചുകൊണ്ട് ഈ കഴുത വീണ്ടും കുറു രാജാവിൻ്റെ അടുക്കലോട്ട് ചെന്നു. ഈ പ്രാവശ്യം സിംഹം അതിനെ കൊന്നു. കൊന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറുക്കൻ അതിൽ വന്ന് പറഞ്ഞു, ഈ കഴുതയ്ക്ക് കരളുണ്ട്, ഹൃദയമുണ്ട്, ആമാശയമുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ തലച്ചോറ് മാത്രം കണ്ടില്ലല്ലോ. ഉടനെ കുറുക്കൻ പറഞ്ഞു, അത് അതതിനില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞ കള്ളക്കഥകൾ വിശ്വസിച്ച് അത് വീണ്ടും വീണ്ടും ആപത്തിലേക്ക് ചെന്ന് ചാടുമായിരുന്നോ എന്ന് ചോദിച്ചു. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? നമുക്ക് ചുറ്റും ഉപദേശങ്ങൾ തരാനും പല പല രീതിയിലോട്ട് നമ്മളെ മാർഗങ്ങൾ പറഞ്ഞു തന്ന് നീ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്ത് പറയാനും ഒരുപാട് പേരുണ്ടാവും. ഇതെല്ലാം സത്യസന്ധമായിട്ടാണെന്നാണോ? അല്ല, നമ്മളെ ആപത്തിൽ ചെന്ന് ചാടിക്കാൻ വേണ്ടിയിട്ടാണ് പലരും. എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, ചിലതൊക്കെ. പക്ഷെ അതെല്ലാം കേൾക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല, കേട്ടോളൂ. പക്ഷെ അതിനകത്തുനിന്ന് നിങ്ങളുടെ യുക്തിക്ക് യോജിച്ചത് മാത്രം തിരഞ്ഞെടുക്കുക, അല്ലാത്തതൊക്കെ കളയുക. ആരെയും വെറുപ്പിക്കണ്ട കേട്ടോ. പക്ഷെ അത് നിങ്ങൾക്ക് ദോഷമാണെന്ന് കാണുവാണെങ്കിൽ അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് അത് ചെയ്യണമെന്നില്ല. ചുരുക്കം പറഞ്ഞാൽ ചിരിക്കുന്ന മുഖങ്ങളെല്ലാം വിശ്വസിക്കരുത്. എൻ്റെ ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ YouTube channel Mantra for You share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.